ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവകൾ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിതാ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു വലിയ ബീട്രൂട്ട് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ ബീട്രൂട്ട് ആണെങ്കിൽ രണ്ട് ബീട്രൂട്ട് വരെയൊക്കെ എടുക്കാം കേട്ടോ. ഇതൊരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ഇപ്പം ഇവിടെ രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങിയതിന് ശേഷം ഒന്ന് ഉടച്ചു വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഉടച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. പേസ്റ്റ് ചേർക്കണ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടും അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അര കപ്പ് ബ്രെഡ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അര ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും ഓപ്ഷനിലാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ടേസ്റ്റ് പറ്റുന്നവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റിനാണ് കേട്ടോ അത് സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചിട്ട് എടുക്കുന്നുണ്ട്. നമ്മളെ കട്ട്ലൈറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്തെടുക്കണ പോലെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയല്ല കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കുരുമുളക് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലോർ കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പം ഞാനിത് അതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കൂടുതൽ ലൂസായി പോവരുത് കേട്ടോ മിക്സ് ആയിട്ട് എടുക്കുമ്പം. പിന്നെ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പൊ ഞാൻ ആദ്യം കയ്യിലൊന്ന് കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കണ്ടേ, കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ കട്ട്ലൈറ്റിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പാണ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഷേപ്പിലും ചെയ്തെടുക്കാം കേട്ടോ. ഹാർട്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ഇത് നമ്മളെ കോൺഫ്ലോറിൻ്റെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കണ്ടേ. എല്ലാ ഭാഗത്തേക്കും ആ കോൺഫ്ലോറിൻ്റെ മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഇതാ അതുപോലെ കോൺഫ്ലോറിൻ്റെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇനി ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്തെടുക്കണ പോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ബ്രെഡ് പൊടിയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ആക്കിയിട്ട് കൊടുക്കണ്ടേ. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് അവിടെ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിത് വെച്ചിട്ടൊരു പത്തെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പൊ ഞാൻ എന്താ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പം തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഇനി നമുക്കൊരു ഭാഗം ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ബ്രൗൺ നിറായി വരുമ്പോൾ മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ബ്രൗൺ നിറാണ വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളതിൽ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ല, നല്ല സൂപ്പർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ബീട്രൂട്ട് കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ. ഏത് ബീട്രൂട്ട് കഴിക്കാത്ത ആൾക്കാരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കൂട്ടോ, അത്രക്കും ടേസ്റ്റ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എല്ലാവരും ബീട്രൂട്ടൊക്കെ കിട്ടുമ്പോ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത്. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.